ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. biggboss മോളിവുഡിലേക്ക് ഏവർക്കും സ്വാഗതം. വീഡിയോ കാണുന്നതിന് മുൻപായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇന്നലെ എപ്പിസോഡ് പതിനൊന്നിൻ്റെ റിവ്യൂ ചെയ്യാൻ സാധിച്ചില്ല. അതുകൊണ്ട് പതിനൊന്നിൽ സംഭവിച്ച പ്രധാന കാര്യം പറഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. പവർ ടീം ചലഞ്ച് പിരമിഡ് നിർമ്മാണമായിരുന്നു നടന്നത്. അതിനിടയിൽ പന്തേറിൽ വന്ന വാക്കുതർക്കം ഒരു വാക്കുതർക്കത്തിൽ കലാശിക്കുകയും biggboss കൺഫെഷൻ റൂമിൽ വിളിച്ച് റോക്കിയെയും gabrie യെയും Jasmine യെയും താക്കീത് നൽകി വിടുകയും ചെയ്തു. പിന്നെ പ്രധാനമായി ഉണ്ടായിരുന്നത് അർജുൻ്റെ പിറന്നാൾ ആശ പിറന്നാളാണ്. പിറന്നാൾ ആശംസകൾ അർജുന്. രേ ശ്രീരേഖയുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയും. ഇനി എപ്പിസോഡിൽ പന്ത്രണ്ടിലേക്ക് പോയാൽ തട്ടും മുട്ടും മേളം നോക്കി നിന്നാൽ എന്ന വേക്കപ്പ് സോങ്ങോട് കൂടി ആരംഭിച്ചു. ഇന്നത്തെ ദിവസം ആറ് അൻപതിനായിരുന്നു വേക്കപ്പ് സോങ്. അത് പ്രേക്ഷകരുടെ ആവശ്യപ്രകാരമാണ് എന്നാണ് biggboss കൊടുത്ത ഒരു ലെറ്ററിൽ എഴുതിയിരുന്നത്. Jasmine കിടന്നുറങ്ങി പട്ടി കുരച്ചു എങ്കിലും Jasmine അത് സമ്മതിക്കുന്നില്ല, ഞാൻ ഉറങ്ങിയില്ല എന്നാണ് പറയുന്നത്. പക്ഷേ Jasmine ക്ലോസപ്പിൽ കാണിച്ചത് കാരണം പ്രേക്ഷകർക്ക് നന്നായി മനസ്സിലായി ആരാണ് ഉറങ്ങിയതെന്ന് ബിഗ് ബോസിന് മനസ്സിലായി. പക്ഷേ അവിടുത്തെ കണ്ടസ്റ്റൻസ് മറ്റുള്ളവരാരും അത്രയും സൂക്ഷ്മമായി കാണാത്തത് കൊണ്ട് തന്നെ Jasmine ഇങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കിയപ്പോൾ അവർ അവർക്കും കൺഫ്യൂഷനായി ആരാണ് ഉറങ്ങിയതെന്ന്. എങ്കിലും Jasmine സമ്മതിക്കുന്നേയില്ല. റോക്കിയും അർജുനും അതിൽ തന്നെ rockey ആരാണ് ഉറങ്ങിയതെന്ന് കണ്ടില്ല, പക്ഷേ അർജുൻ കണ്ടു എന്ന് പറയുന്നുണ്ട്. റോക്കിയെ അതിനെക്കുറിച്ച് സംസാരിച്ച റോക്കിയെ പരിഹസിക്കുകയും ചെയ്യുന്നു. അത് സമ്മ തെറ്റ് സമ്മതിക്കാത്തതോ പോട്ടെ, പക്ഷേ ആ തെറ്റ് പറയുന്ന ആൾക്കാരെ കണ്ടു എന്ന് പറയുന്ന ആൾക്കാരെ പരിഹസിക്കുന്ന രീതി എന്താണെന്നറിയില്ല. rockey എല്ലാം കൊണ്ടും ഫ്രസ്ട്രേഷൻ ഫ്രസ്ട്രേറ്റഡായി റോ കിച്ചൺ സ്റ്റോറിൻ്റെ താക്കോലെടുത്ത് വയ്ക്കുന്നു. ഇനി ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് മതി കിച്ചൺ പ്രവർത്തിക്കുന്നത് എന്ന് പറഞ്ഞ് rockey ഒരു സമരമുറ പോലെ അത് എടുക്കുകയാണ് ചെയ്തത്. പക്ഷേ rockey അത് എടുത്തത് കൊണ്ട് പ്രയോജനമുണ്ടായി. അതിനെതിരെ അവർ ഒരു നടപടിയെടുക്കുകയുണ്ടായി. അതായത് രണ്ട് ദിവസത്തെ ഫ്ലോർ വെസൽ വാഷിംഗ് Jasmine നൽകുകയാണ് ചെയ്തത്. ഇത് റിസോർട്ടും ഹണിമൂൺ കോട്ടേജും ഒന്നും അല്ല എന്ന് rockey പറഞ്ഞത്. റോക്കിക്കെതിരെ വലിയ പ്രശ്നമായി. rockey അതങ്ങനെ പറഞ്ഞു കഴിഞ്ഞു എന്നൊക്കെ പറയും. പക്ഷേ അത് പ്രേക്ഷകർക്ക് തോന്നിയ കാര്യമാണ്. ഇതൊരു റിസോർട്ടോ സുഖവാസത്തിനോ പോയ ഒരു റിസോർട്ട് പോലെ ഉള്ള ഒരു ഫീലിംഗ് പ്രേക്ഷകർക്ക് തോന്നിയതാണ്. പലരും പല കമൻറ്റ് ബോക്സിലും ഇങ്ങനെ എഴുതിയിരിക്കുന്നത് കണ്ടതാണ്. അത് rockey എങ്ങനെ അറിഞ്ഞു എന്നുള്ളതാണ് മാത്രമേ നമുക്ക് സംശയമുള്ളൂ. പക്ഷേ rockey അത് പറഞ്ഞതിലൊന്നും തെറ്റില്ല. പിന്നെ ആകെ rockey ചെയ്തത് തെറ്റെന്താണെന്ന് വെച്ചാൽ അവർ രണ്ടുപേരും കൂടെ ഇരുന്ന് ഇറിറ്റേറ്റ് ചെയ്ത് rockey, അതായത് gabrie യും Jasmine ഉം കൂടി മനഃപൂർവ്വം ഇറിറ്റേറ്റ് ചെയ്ത് പ്രകോപിപ്പിക്കാൻ വേണ്ടി മാക്സിമം അങ്ങേയറ്റം നോക്കിയപ്പോൾ അതിൽ rockey പ്രകോപിതനായി എന്നുള്ളതാണ്. അവർ പറയുന്നതിൽ എന്തിനാണ് rockey പ്രകോപിതനാവുന്നത്? rockey റോക്കിയുടെ ഗെയിം നന്നായി കളിക്കുന്നുണ്ട്, അങ്ങനെ തന്നെ തുടരുക. ഈ ഇടയ്ക്കുള്ള ദേഷ്യവും ഷോർട്ട് ടെമ്പേർഡും ഒക്കെ മാറ്റി വെച്ച് മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴുള്ള പ്രയോഗിക്കുന്ന പദങ്ങളും ഒക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. rockey വളരെ മികച്ചൊരു കളിക്കാരനാണ്. rockey അതിൽ പ്രകോപിതനാവുകയും അവർക്ക് ഇടി കൊടുക്കുന്നതിന് പകരം അടുത്തിരുന്ന അലമാരയിൽ ചെന്ന് ഇടിക്കുകയും ചെയ്തു. ആ ഇലം അലമാര ചപ്പി ശരിയായി. അതുമാത്രമാണ് റോക്കിയുടെ ഭാഗത്തു നിന്നുണ്ടായ തെറ്റ്. അത് മാത്രമാണെന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ തെറ്റല്ല. ബിഗ്ഗ് ബോസിലെ റൂൾ അനുസരിച്ച് അതൊരു വലിയ തെറ്റ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ rockey അതിന് എന്തെങ്കിലും rockey അത് ചെയ്തതിന് എന്തെങ്കിലും ശിക്ഷ ഉണ്ടാവുമായിരിക്കും. ഒരു പക്ഷേ ലാലേട്ടൻ വരുമ്പോൾ ഇനി എന്ത് ശിക്ഷയാണ് എടുക്കുന്നത് എന്നറിയാൻ പറ്റില്ല. റോക്കിയെ അവിടെ നിന്ന് പുറത്താക്കുക എന്ന കടുത്ത നടപടിയിലേക്ക് biggboss പോകും എന്ന് തോന്നുന്നില്ല. അഥവാ rockey അങ്ങനെ പറഞ്ഞു വിടുകയാണെങ്കിൽ biggboss Malayalam season അതോടുകൂടി അവസാനിച്ചു എന്ന് വിചാരിച്ചാൽ മതി. ഇപ്പോഴവിടെ നിൽക്കുന്നതിൽ എന്തെങ്കിലും കാര്യത്തിൽ പ്രതികരിക്കുന്നതും അതിനെതിരെ ശക്തമായ ഒരു നിലപാടെടുക്കുന്നത് rockey മാത്രമാണ്. ബാക്കി എല്ലാ പേരും എന്തൊക്കെ അവിടെ പിടിച്ചു നിൽക്കാൻ വേണ്ടിയുള്ള പയറ്റുകൾ മാത്രമാണ് ചെയ്യുന്നത്. Jasmine ഉം gabrie യും ലവ് ട്രാക്കാണോ ഫ്രണ്ട്ഷിപ്പാണോ എന്നുള്ള ഒരു കൺഫ്യൂഷൻ അവിടെ അതിനകത്തുള്ളവരിൽ എത്തിക്കുകയും മാത്രമല്ല പ്രേക്ഷകർക്കും കൊടുക്കുന്നുണ്ട്. ഫ്രണ്ട്ഷിപ്പാണ് ലവാണ് എന്ന് തോന്നുന്നു. അത് ശരണ്യ അത് വളരെ വ്യക്തമായി തന്നെ അത് പറയുകയുണ്ടായി. ഇങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കി ക്യാമറയുടെ ശ്രദ്ധ പിടിച്ചു പറ്റുകയാണ് അവരുടെ ലക്ഷ്യമെന്ന് എന്ന് ശരണ്യ തുറന്ന് പറയുകയുണ്ടായി. സത്യത്തിൽ ശരണ്യ പറഞ്ഞത് നൂറ് ശതമാനം കറക്റ്റായ കാര്യങ്ങളാണ്. ഇന്ന് Jasmine എ ആദ്യം മുതൽ തന്നെ, അതായത് ആദ്യം ഇന്ന് തുടക്കം മുതൽ തന്നെ Jasmine ഇൻ്റെ മുഖം ശ്രദ്ധിച്ചാൽ ഒരു കാര്യം മനസ്സിലാകും. നമ്മുടെ മണിച്ചിത്രത്താഴിലെ നാഗവല്ലിയുടെ ഒരു ഭാവഹാവാദികളൊക്കെ രൂപം കൊണ്ട് ഒരു മുഖഭാവമായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് ആടുക, മുന്നോട്ടും പുറകോട്ടും ആടുക, ആളുകൾ എന്തെങ്കിലും പറയുമ്പോൾ മുന്നോട്ടും പുറകോട്ടും ഇരുന്ന് ആടി കണ്ണുമൊക്കെ തുറപ്പിച്ച് പിടിപ്പിച്ച് മുഖമൊക്കെ ഒരു പ്രത്യേക ഭാവത്തിലൊക്കെ വയ്ക്കുന്നുണ്ട്. നാഗവല്ലിയെ ആക്ച്വലി നൂറ് ശതമാനം നാഗവല്ലിയെ അനുകരിക്കുകയായിരുന്നു. ഇത്രയും ഭാവാഭിനയങ്ങൾ, ഇതൊക്കെ അഭിനയമാണ് എന്ന് മനസ്സിലാക്കാൻ ആരും പൂന ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി പഠിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ക അഭിനയം എന്ന് തന്നെയാണ് അത് കാണുന്ന കണ്ടപ്പോൾ കുറേ പേർക്കെങ്കിലും തോന്നിയത്. എല്ലാ പേർക്കും ഇനി എങ്ങനെ തോന്നി എന്ന് മനസ്സിലാകുന്നില്ല. ഈ സെൻറ്റിമെൻറ്റ്സിൽ വീണ് യഥാർത്ഥത്തിൽ അവിടെയുള്ള കണ്ടസ്റ്റൻസിൻ്റെ ഗെയിം എല്ലാം പാളിപ്പോവുകയാണ് ചെയ്യുന്നത്. അത് ഇതിന് ഇത് കഴിഞ്ഞ് കൺഫെഷൻ റൂമിലേക്ക് Jasmine വിളിക്കുന്നു. ജാസ് Jasmine കൺഫെഷൻ റൂമിലേക്ക് വളരെ സന്തോഷത്തോടു കൂടി കയറിപ്പോകുന്നു. അവിടെ ചെന്ന് biggboss ചോദിക്കുന്നുണ്ട്, എന്താ Jasmine, എന്താണ് biggboss ഹൗസ് എങ്ങനെയുണ്ട്? വളരെ നന്നായി പോകുന്നുണ്ട്, ഞാൻ gabrie ഉള്ളതുകൊണ്ട് പിടിച്ചു നിൽക്കുന്നു. അപ്പം gabrie ഉണ്ടെന്ന് അറിഞ്ഞിട്ടാണോ Jasmine ഈ biggboss ഹൗസിലേക്ക് വന്നത്? gabrie ഉള്ളതുകൊണ്ട് പിടിച്ചു നിൽക്കുന്നു. അപ്പോൾ ഒറ്റയ്ക്ക് കളിക്കാനല്ലേ വന്നതെന്ന് biggboss ചോദിക്കുന്നുണ്ട്. എങ്കിലും ആ ഒറ്റയ്ക്ക് കളിക്കാനാണ് വന്നത്. അവിടെ തന്നെ Jasmine ഇത് മൊഴി മുട്ടി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ biggboss പറയുന്നുണ്ട്, വീട്ടിൽ നിന്നും ഉപ്പയ്ക്ക് സംസാരിക്കണം എന്ന് പറയുന്നുണ്ട്, വെയിറ്റ് ചെയ്യൂ എന്ന് പറഞ്ഞിരുത്തിയിരിക്കുകയാണ്. അപ്പോൾ Jasmine വെയിറ്റ് ചെയ്ത പ്രേക്ഷകരെല്ലാവരും ഇപ്പോഴും വെയിറ്റിങ്ങിലാണ്. അതിനകത്ത് എന്താണ് സംഭവിച്ചത് എന്നറിയാൻ പ്രേക്ഷകർക്ക് അവകാശമില്ലേ? പിന്നെ എന്തിനാണ് ഞങ്ങൾ ഈ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതും ആയിരവും ആയിരത്തഞ്ഞൂറും രൂപയൊക്കെ കൊടുത്ത് ഈ ഒ ടി ടിയിൽ പൈസ അടച്ച് ഇത് തുറന്നു വെച്ച് രാവിലെ മുതൽ വൈകുന്നേരം വരെ കണ്ണിലെണ്ണ ഒഴിച്ച് നോക്കിയിരിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? അവിടെ നടക്കുന്നത് എന്താണ് എന്നറിയാൻ വേണ്ടിയാണ്. അങ്ങനെ പുറത്ത് കാണിക്കാൻ പറ്റാത്ത സംഭവങ്ങൾ അവിടെ നടക്കട്ടെ. എല്ലാം ക്യാമറയാണ്, എല്ലാം ലൈവാണ്, എല്ലാ കാര്യങ്ങളും അറിയുകയാണ് എന്ന് പറഞ്ഞ് നടത്തുന്നൊരു ഷോയാണല്ലോ. അപ്പോൾ പുറത്തേക്ക് കാണിക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ അവിടെ നടക്കുന്നത് റൂൾസിന് എഗെയിൻസ്റ്റാണ്. അങ്ങനെയുള്ളവരെ പുറത്താക്കുക. ഇതിപ്പോൾ biggboss തന്നെ പുറത്തു പോവേണ്ട അവസ്ഥയാണെന്നാണ് തോന്നുന്നത്. വിളിച്ച് കൺഫെഷൻ റൂമിൽ ഒരാളെ പ്രത്യേകം വിളിച്ചിരുത്തി അവർക്ക് രഹസ്യമായ നിർദ്ദേശങ്ങൾ നൽകുക. പുറത്തുള്ള കാര്യങ്ങൾ തിരിച്ചു വന്ന Jasmine കണ്ടാൽ ഏതൊരു കൊച്ചു കുഞ്ഞിനും മനസ്സിലാവും അകത്തെന്താണ് സംഭവിച്ചതെന്ന്. അകത്ത് പുറത്തുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയായിരുന്നു. അത് ഏത് വിധത്തിലാണ് പറഞ്ഞതെന്നും ആരാണ് പറഞ്ഞതെന്നും ഉപ്പയെ കൊണ്ട് പറയിച്ചതാണോ biggboss പറഞ്ഞതാണോ എന്നുള്ള കാര്യത്തിൽ മാത്രമേ സംശയമുള്ളൂ. എന്തായാലും Jasmine എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടുള്ള വരവായിരുന്നു അത് എന്ന് ആർക്കാണ് മനസ്സിലാവാത്തത്? തിരിച്ചു വന്നു കഴിഞ്ഞാൽ Jasmine പക്കാ നാഗവല്ലിയായി അങ്ങ് മാറി. രൂപം മാറി, ഭാവം മാറി, പാവങ്ങൾ മാറി. അയ്യോ Rocky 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 എന്ന് പറഞ്ഞ് ഒരു അറ്റത്തേക്ക് പതുങ്ങി മാറുന്നുണ്ട്, ഓടി മാറുന്നുണ്ട്, ഭയചകിതയായ രൂപം കാണിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ഇതൊക്കെ അഭിനയമാണെന്ന് മനസ്സിലാക്കാൻ ഇനി പ്രത്യേകം പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി ആരെങ്കിലും പഠിക്കേണ്ട കാര്യമുണ്ടോ? ബിഗ് ബോസിൻ്റെ ബാധ്യതയാണ് അവിടെ എന്താണ് കൺഫെഷൻ റൂമിൽ എന്താണ് സംഭവിച്ചതെന്ന് പ്രേക്ഷകരെ കാണിക്കേണ്ടത് ബിഗ് ബോസിൻ്റെ ബാധ്യതയാണ്. ഒരുപക്ഷെ ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ അത് കാണിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി അന്നും ഇത് ഒളിച്ചു വയ്ക്കുകയാണെങ്കിൽ ഈ biggboss മലയാളം സീസൺ ആറിൻ എന്ന ഷോയോടുള്ള ബഹുമാനവും സ്നേഹവും എല്ലാം അത് ഒരു തൊണ്ണൂറ് ശതമാനം പ്രേക്ഷകർക്ക് നശിക്കും എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ സീസണിൽ തന്നെ ഇങ്ങനെ ഒരു പരാതിയുണ്ട്. അഖിൽ മാരാർക്ക് ചെറിയൊരു വയറുവേദന വന്നപ്പോൾ പുറത്ത് കൊണ്ടുപോയി ചികിത്സയ്ക്കെന്നും പറഞ്ഞ് പുറത്ത് കൊണ്ടുപോയിട്ട് അകത്ത് വന്ന അഖിൽ മാരാർ പുറത്തു പോയ അഖിൽ മാരാർ ആയിരുന്നില്ല.
അകത്തിരുന്ന നേരത്തെ ഇരുന്ന അഖിൽമാരാറായിരുന്നില്ല പുറത്തു പോയി വന്ന ശേഷം. ഇതൊക്കെ കാണുമ്പോൾ ഏതൊരു കൊച്ചു കുഞ്ഞിനും ഇക്കാര്യങ്ങളൊക്കെ മനസ്സിലാകും. അതുകൊണ്ട് തന്നെ അവിടെ ഇനി ഒരുപക്ഷെ അങ്ങനെ നടന്നില്ലായിരിക്കാം, എങ്കിലും തൊണ്ണൂറ്റഞ്ച് ശതമാനം പ്രേക്ഷകർ ഇത് കാണുന്നവർ അങ്ങനെയാണ് കരുതുന്നത്. ആ ഒരു തെറ്റിദ്ധാരണ പ്രേക്ഷകരിൽ നിന്നും മാറ്റേണ്ട ഉത്തരവാദിത്വം ബിഗ് ബോസിനാണ്. അത് കാണിക്കണം. അതിപ്പം നിങ്ങൾ അത് അത് കാണിച്ചിരുന്നാൽ തന്നെ അത് കട്ട് ചെയ്ത് കട്ട് ചെയ്തായിരിക്കും കാണിക്കുന്നത് എന്നുള്ള കാര്യം നമുക്ക് നന്നായി അറിയാം. പിന്നെ കൺഫെഷൻ റൂമിൽ വിളിക്കുന്ന ഭാഗമേ വേണമെങ്കിൽ കട്ട് ചെയ്തവർക്ക് കാണിക്കാമായിരുന്നു. പക്ഷേ കൊണ്ടവിടെ ഇരുത്തിയിട്ട് പ്രേക്ഷകരെയെല്ലാം ഇങ്ങനെ മുൾമുനയിൽ നിർത്തി വിഡ്ഢികളാക്കുന്ന പരിപാടി നല്ലതല്ല. പ്രേക്ഷകർ വിഡ്ഢികളല്ല. അതുകൊണ്ട് തന്നെ അവർക്ക് കാര്യങ്ങൾ മനസ്സിലാകും. ഇനിയിപ്പം Jasmine ട്രോഫി കൊടുക്കണം എന്നെങ്ങാനും ബിഗ് ബോസിന് ആഗ്രഹമുണ്ടെങ്കിൽ ഈ നാടകത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ആദ്യമേ ഒരു ട്രോഫി എടുത്ത് വെച്ച് Jasmine എന്ന പേരും എഴുതി അവിടെ വെച്ചിരുന്നാൽ മതി. ബാക്കി വെറുതെ ഒരു ഗെയിമാണ് എന്ന് മാത്രം കാണിച്ചാൽ മതി. ഈ സ്റ്റാർ ഇതിലൊക്കെ കാണിക്കുന്നുണ്ടല്ലോ, സ്റ്റാർ മാജിലൊക്കെ കാ മാജിക്കിലൊക്കെ കാണിക്കും പോലുള്ളൊരു ഷോ അല്ലല്ലോ ഇത്, ഒരു റിയാലിറ്റി ഷോ എന്നാണല്ലോ പറയുന്നത്. എന്തായാലും Jasmine അകത്ത് കൊണ്ടുപോയി. പുറത്തു വന്നാൽ Jasmine അഭിനയിക്കുന്നത് സത്യം പറഞ്ഞാൽ ഓസ്കാർ അവാർഡിനും അപ്പുറം പോവും. ഇതൊരു അഭിനയമല്ല എന്ന് പറഞ്ഞ് സെൻറ്റി മനസ്സിലേക്ക് പോകാൻ എന്തായാലും ആ Jasmine അകത്ത് പോയിട്ട് തിരിച്ചു വന്നതോടും കൂടി ആ വീട്ടിലെ എല്ലാ ആൾക്കാരുടെയും ഗെയിം പോയി എന്ന് വേണം പറയാൻ. ഒരാളുടെ ഗെയിം വളർത്തുന്നതിന്, പുഷ് ചെയ്യുന്നതിന് വേണ്ടി മറ്റുള്ളവരുടെ ഗെയിം തകർക്കരുത് biggboss. ഇങ്ങനെയുള്ള കാര്യങ്ങളല്ലെങ്കിൽ പരസ്യമായി എല്ലാ കണ്ടസ്റ്റൻസിനും കേൾക്കത്തക്ക വിധം കാണിക്കണം, അല്ലെങ്കിൽ കാണിച്ചു കൊടുക്കണം. അത് ലാലേട്ടൻ്റെ എപ്പിസോഡിലെങ്കിലും കൺഫെഷൻ റൂമിൽ എന്താണ് സംഭവിച്ചത് എന്ന് മറ്റ് കണ്ടസ്റ്റൻസിനും കേൾപ്പിച്ചു കൊടുക്കണം. അല്ലാതെ പുറത്തെ കാര്യങ്ങൾ ഒരു കണ്ടസ്റ്റൻറ്റ് മാത്രം അറിഞ്ഞ് അവിടെ ഗെയിം കളിക്കുന്നത് കൊണ്ട് എന്താണ് അതുകൊണ്ടുണ്ടാകുന്ന ഗുണം എന്ന് മനസ്സിലാകുന്നില്ല. ഇനിയിപ്പം നമുക്ക് ഏതാണ്ടൊക്കെ മനസ്സിലായപ്പോഴത്തേക്കും അകത്തു നിന്ന് വന്ന Jasmine എൻ്റെ ഉപ്പായ്ക്ക് ഓപ്പറേഷനാണ് എന്നൊരു സ്റ്റേറ്റ്മെൻറ്റുമായിട്ട് വന്നു. മുൻപുള്ള സീസണുകളിലും പലർക്കും പലരുടെ വീട്ടുകാർക്കും അസുഖങ്ങൾ വന്ന എപ്പിസോഡുകളുണ്ട്. അതൊക്കെ നമ്മളെ പ്രേക്ഷകർക്ക് കൂടി ക്ലാരിറ്റി കൊടുത്തും കൊണ്ടാണ് biggboss അവതരിപ്പിച്ചത്. എന്താണ് അസുഖം എന്നൊക്കെ പറഞ്ഞ് biggboss പറയുന്നതും പുറത്തല്ലെങ്കിൽ സഹോദരനോ സഹോദരിയോ ഒക്കെ സംസാരിക്കുന്നതും ഒക്കെ വീട്ടുകാർ സംസാരിക്കുന്നത് കേൾപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് അതിലൊന്നും ഒരു സംശയം തോന്നിയിട്ടില്ല. പക്ഷേ ഇതങ്ങനെയല്ല, പ്രേക്ഷകരെയും സസ്പെൻസിൽ നിർത്തിയിരിക്കുകയാണ്. ഇനി ലാലേട്ടൻ വരുമ്പോഴിത് കാണിക്കാനോ കേൾപ്പിക്കാനോ വേണ്ടിയാണോ എന്നറിയില്ല. എന്തായാലും ഇതിപ്പോൾ ഇവിടെ സംഭവിക്കാൻ പോകുന്നത് ഇനിയിപ്പോൾ ഒരു മൂന്ന് ദിവസം Jasmine സെൻറ്റി കളിക്കും അതിനകത്ത്. അവിടെ ചെന്ന് കുത്തിയിരിക്കുക, ഇവിടെ ചെന്ന് കുത്തിയിരിക്കുക, പേടിച്ചതുപോലെ കാണിക്കുക. അത്രയും ഭയങ്കരമായ മെൻ്റൽ ഷോക്കും ഇതുമൊക്കെ ഉണ്ടെങ്കിൽ അവിടെ സൈക്യാട്രി സൈക്യാട്രിസ്റ്റൊക്കെ ഉണ്ടെന്നല്ലേ പറയുന്നത്. ഇങ്ങോട്ട് വിടുന്നതിന് പകരം, റൂമിലേക്ക് വിടുന്നതിന് പകരം അങ്ങോട്ട് നേരെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകണം. അവിടെ കൊണ്ടുപോയി എല്ലാം പറഞ്ഞു കൊടുത്ത് വിട്ടാൽ മതിയായിരുന്നല്ലോ Jasmine.
ഇതൊക്കെ എന്താണിങ്ങനെ പ്രേക്ഷകരെ വിഡ്ഢികളാക്കുക എന്നുള്ളത്? പ്രേക്ഷകരുള്ളത് കൊണ്ടാണ് ഇത്തരം ഷോകൾ വിജയിക്കുന്നത്. അക്കാര്യം biggboss മറക്കാതിരുന്നാൽ വളരെ നല്ലത്. അപ്പോൾ പ്രേ ആ പ്രേക്ഷകരെ തന്നെ, നിങ്ങളെ വളർത്തുന്ന പ്രേക്ഷകരെ തന്നെ വിഡ്ഢികളാക്കുക എന്ന് പറയുന്ന രീതി ഒട്ടും ശരിയല്ല. എന്തായാലും Jasmine അവിടെ കൊണ്ടുപോയി പുറത്തെ കാര്യം എന്തോ അറിഞ്ഞു എന്നുള്ള കാര്യത്തിന് സംശയമില്ലല്ലോ. അതാര് പറഞ്ഞു കൊടുത്തു, അല്ലെങ്കിൽ ആര് പറയാൻ അനുവദിച്ചു? പിന്നെ എന്തുകൊണ്ടത് പ്രേക്ഷകരെ കാണിക്കുന്നില്ല? എന്തായാലും ഇതിനൊരു ക്ലാരിറ്റി ലാലേട്ടൻ വരുമ്പോഴുണ്ടാകും എന്ന പ്രതീക്ഷയോടെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിച്ച് വിട പറയുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.